കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
മിശിഹായിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, നമ്മളെല്ലാവരും നോമ്പുകാലത്തിൻ്റെ ചൈതന്യത്തിലാണ്. പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ധ്യാനത്തിൻ്റെയും ഒക്കെ സുവർണമായ സമയത്താണ് നമ്മൾ ഓരോരുത്തരും ആയിരിക്കുന്നത്. ഈ പ്രഭാതത്തിൽ നമ്മളായിരിക്കുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നമുക്ക് കൊണ്ടുവരാം. നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ സംരക്ഷിക്കുന്ന, നമ്മുടെ ജീവൻ്റെ ഉടയവനായ സർവശക്തനായ ദൈവത്തിൻ്റെ തിരുഹൃദയങ്ങളിലേക്ക് നമ്മുടെ ഓരോരുത്തരെയും സമർപ്പിക്കാം. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു എന്നരുൾ ചെയ്ത കർത്താവ് ഈ പ്രഭാതത്തിൽ നമ്മളുടെ ജീവിതത്തിൻ്റെ വഴിയാകട്ടെ, ജീവിതത്തിൻ്റെ കെടാവിളക്കാകട്ടെ. പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ കേൾക്കുന്നു. ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷയിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. സ്നേഹമാണ് എല്ലാത്തിൻ്റെയും ഉറവിടം എന്ന് ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ദൈവം നമ്മെ വിശുദ്ധ പൗലോസ് ശ്ലീഹായിലൂടെ അനുസ്മരിപ്പിക്കുന്നു. സ്നേഹിക്കാനായിട്ട് വിളിക്കപ്പെട്ടതാണ് മനുഷ്യൻ. മനുഷ്യബന്ധങ്ങളുടെ അടിസ്ഥാനം സ്നേഹമാണ്. ഈ പ്രഭാതത്തിൽ നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാം. അനുഭവിക്കുന്ന ദൈവസ്നേഹം മറ്റുള്ളവരിലേക്ക് നമുക്ക് പകർന്നു നൽകാം. അങ്ങനെ ഈ ദിവസം അനുഗ്രഹത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഒരു മനോഹര ദിവസമായി സർവശക്തൻ മാറ്റട്ടെ. ദൈവസന്നിധിയിലായിരിക്കുന്ന പരിപാവനമായ നിമിഷത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലുള്ള നിയോഗങ്ങളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എത്ര അസാധ്യമായ പ്രതിസന്ധിയാവട്ടെ, പ്രശ്നങ്ങളാകട്ടെ, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലല്ലോ. കർത്താവിൻ്റെ തിരുക്കരങ്ങളിലേക്ക് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം, നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം, നമ്മുടെ മക്കളെ സമർപ്പിക്കാം, നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിക്കാം, നമ്മുടെ വേദന അനുഭവിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രതിസന്ധികളും പ്രശ്നങ്ങളിലും കഴിയുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പല പല ബന്ധനങ്ങളിൽ ആയിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിടുതൽ നൽകുന്ന കർത്താവ് സ്നേഹനിധിയായ അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഇന്നേ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് ജോൺസൺ എന്ന സഹോദരന് വേണ്ടിയാണ്. അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയ സഹോദരനെയും കുടുംബാംഗങ്ങളെല്ലാം നമുക്ക് ദൈവത്തിരുക്കരങ്ങളിലേക്ക് പരിപൂർണമായിട്ട് സമർപ്പിക്കാം.
ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് കൊല്ലത്ത് നിന്നുള്ള ജോൺസൺ ചേട്ടന് വേണ്ടിയിട്ടാണ്. 4 വർഷമായിട്ട് അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന് 2 കാലുകളുടെയും ചലനശേഷി നഷ്ടപ്പെട്ട അദ്ദേഹം ഇപ്പോൾ വീൽ ചെയറിലാണ്. അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിലെ വലിയ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും വലിയ ചിലവുകൾ ഭാരമാകുമ്പോഴും നമുക്കും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മളാൽ കഴിയുന്ന ചെറിയ സഹായം ചെയ്യുകയും ചെയ്യാം.